നാടകത്തിൻ്റെ കാര്യത്തിലൊക്കെ എങ്ങനെയായിരുന്നു? വളരെ നിഷ്കർഷമുള്ള ആളാണെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ, Thilakan ചേട്ടനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ, നാടകത്തിൻ്റെ കാര്യത്തിൽ വളരെ ഇതാണ്. എന്ത് പ്രശ്നം വന്നിരുന്നാലും ആ റീഹേഴ്സൽ കറക്റ്റിന്, ഡയലോഗ് മറക്കാൻ പാടില്ല, അതൊക്കെ വളരെ ചിട്ടയായിരുന്നു.
ഒരിക്കൽ എന്തോ ഡ്രസ്സ് മറന്നുപോയിട്ട് അമ്മയെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ട വിവരമൊക്കെ Thilakan ചേട്ടൻ പറഞ്ഞു.
അതെ, ഞാൻ കിടന്ന് നിലവിളിച്ച് അവിടെ വന്നപ്പോഴാണ് ഓർക്കുന്നത്, ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ കൊല്ലത്ത് വന്നപ്പോഴത്തേക്ക് ഞാനൊരൊറ്റ നില അന്നേരം ഓർത്ത്, അയ്യോ എൻ്റെ ഡ്രസ്സ് എടുത്തില്ലെന്ന് ഒരൊറ്റ നിലവിളി.
ആ ആ
നിലവിളിച്ച് ചോദിച്ചാൽ ആത്മാർത്ഥമായിട്ട് അതങ്ങ് നിലവിളിച്ച്, എന്താ എന്താ. അന്നേരം മാറ്റൻ ഞാനും ഒരു സീറ്റിലായിരിക്കുന്നു. അന്നേരം ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തില്ല, മാഷ് കഴിഞ്ഞ് എന്നെ വഴക്ക് പറയുന്നു. നമ്മളെ ഡ്രസ്സ് നമ്മളെന്താ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അത് എടുക്കണം. അവിടെ ചെല്ലുമ്പോൾ മറന്നുപോയെന്ന് പറയുന്നത് അത് ശരിയല്ല. നമ്മൾ ഇതിനു വേണ്ടിയല്ലേ പോകുന്നത്, വേറെ ഒന്നിനും വേണ്ടിയല്ലേ പോകുന്നത്.
ഒന്നുമല്ല.
അതൊക്കെ വളരെ ചിട്ടയായിരുന്നു മനുഷ്യന്.
ഞങ്ങളെ മൂന്ന് പേരടുത്തും പറഞ്ഞിരിക്കുന്നത് എന്ത് വേണമെങ്കിലും സ്വീകരിച്ചോളൂ, പക്ഷേ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിനക്ക് കലയോടോ അല്ലെങ്കിൽ നാടകത്തോടോ സിനിമയോടോ അത്രയും ഭ്രമം തോന്നുവാണെങ്കിൽ പൊയ്ക്കോ. അവസാനം ഒരുപാട് കലാകാരന്മാർ കാണും, വിദ്യാഭ്യാസമുള്ള കലാകാരന്മാർ കാണത്തില്ല. അപ്പോൾ അതിനകത്ത് നീ വേർപെട്ട് പോകരുതെന്ന് മാത്രമല്ല, വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് അഭിനയിക്കാൻ പോലും പറ്റൂ. എൻ്റെ എൻ്റെ അച്ഛൻ്റെ അനിയൻ ഉണ്ട്, ടി കെ രാജഗോപാൽ. അപ്പോൾ അച്ഛൻ അച്ഛൻ പഠിപ്പിച്ച ആളാണ്, അത് വക്കീലാക്കി വക്കീലാക്കി പുള്ളിയും കലാ കലയിൽ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിനി കുറച്ച് നാൾ നാടകം അഭിനയിച്ചാലോ? അപ്പോൾ ഇത്രയും പൈസ മുടക്കി നിന്നെ പഠിപ്പിച്ചത് നാടകം അഭിനയിക്കാനല്ല, നീ വക്കീൽ പണി ആദ്യം വിജയകരമായിട്ട് ചെയ്.
വക്കീല
ആ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്രയും വലിയൊരു ഇതാണെങ്കിലും വന്നേനായിരുന്നു.
ആ
അപ്പം പുള്ളി അപ്പോഴും ഉപദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ആദ്യം ഇതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്ത് അത് ഒന്ന് റെഡിയാക്ക്, അതിനകത്തൊന്ന് സമയം കിട്ടുമ്പോൾ നീ ഇത് വന്ന് ചെയ്തു, അല്ലാതെ അത് മുഴുവൻ കളഞ്ഞിട്ട് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അപ്പോൾ അങ്ങനെ അച്ഛൻ മൂത്ത മകനാണ്, പത്ത് മക്കളിൽ മൂത്ത ആളാണ്. അപ്പോൾ ഒരു കാരണവരാണ് അന്ന് മുതൽ.
നടൻ എന്ന നിലയിൽ മുകേഷിനെ എങ്ങനെ വിമർശിക്കുമോ അല്ലെങ്കിൽ അങ്ങനെ പറയുമോ എന്തെങ്കിലും?
സീരിയസ് കഥാപാത്രങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമേ പുള്ളി ഒരു എന്തെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള ഒരു പ്രൊഫഷനകത്ത് നമ്മൾ, പക്ഷേ സിനിമകളെല്ലാം ഇഷ്ടമാണ്, സിനിമകളെല്ലാം കാണും, എൻജോയ് ചെയ്യും.
എൻജോയ് ചെയ്യും.
അപ്പോൾ അതിനകത്ത് നല്ലതാണ് ചീത്തയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
മാധവൻ സാറുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന, മാധവൻ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് പ്രശസ്ത കവി Shri O N V Kurup. അദ്ദേഹം മാധവൻ സാറുമായുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്കെത്തുന്നു. Shri O N V Kurup.
മാധവൻ സാറുമായിട്ട് ആദ്യം ബന്ധപ്പെടുന്നത് പാർട്ടി പ്രവർത്തനത്തിലൂടെയാണോ അതോ
അല്ല, കൊല്ലം എസ് എൻ കോളേജിലെ ആദ്യമായി ഡിഗ്രി തുടങ്ങിയപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് അതിൻ്റെ ആദ്യത്തെ ബി എ ബാച്ചിൽ ഒ മാധവനും ഞാനും വിദ്യാർത്ഥികളായി ചേർന്നു. അവിടെ വെച്ചാണ് കണ്ടുമുട്ടുന്നത്.
പരിചയം തുടങ്ങുന്നത്?
അതെ, അതിന് മുമ്പ് ഒട്ടും പരിചയമില്ല. കാരണം ഒ മാധവൻ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് വന്നത്. ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്ന്, ഇവിടെയായിരുന്നു ഇൻ്റർമീഡിയറ്റ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് കാണുന്നു. അവിടെ വെച്ച് കാണുമ്പോഴും ഞങ്ങൾ വളരെ എന്നോട് വളരെ സ്നേഹമായിരുന്നു. അപ്പം ഞങ്ങൾ മാധവനോടും വളരെ സൗഹാർദ്ദമായിരുന്നു. കാരണം മാധവൻ നന്നായിട്ട് പ്രസംഗിക്കും. പക്ഷേ ഞങ്ങൾ രണ്ട് പാർട്ടിയിലായിരുന്നു. ഞാൻ ഈ ആർ എസ് പിയുടെ ഒരു വിദ്യാർത്ഥി വിഭാഗത്തിലും ഒ മാധവൻ കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥികളുടെ സ്റ്റുഡൻസ് യൂണിയൻ എന്നാണ്, എസ് എഫ് എന്ന വിദ്യാർത്ഥി ഫെഡറേഷൻ അല്ലെന്ന് അതിലുമായിരുന്നു.
പ്രസ്ഥാനത്തിൻ്റെ
അങ്ങനെ പക്ഷേ ഞങ്ങൾ ഒരിക്കലും വ്യക്തിപരമായി എതിർക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ വിമർശനങ്ങൾ മോശമായ തരത്തിൽ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ പരസ്പര ബഹുമാനത്തോടുകൂടിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കോളേജ് യൂണിയൻ്റെ സ്പീക്കർ സ്ഥാനത്തേക്ക് ഒ മാധവൻ എന്നെയാണ് അവർ നിർത്തിയത്, എന്നെയാണ് ഇവർ നിർത്തിയത്. ഞാൻ വളരെ സുന്ദരമായി തോക്കുകയും മാധവൻ ഗംഭീരമായി ജയിക്കുകയും ചെയ്തു.
സാറ് ജയിക്കുകയും ചെയ്തു.
പക്ഷേ ജയിച്ച് അനൗൺസ് ചെയ്തപ്പോൾ മാധവൻ ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഒ എൻ വിയോട് യാതൊരു വിരോധവുമില്ല, പക്ഷേ കൂട്ടം കൂടിയത് തെറ്റായ അതുകൊണ്ടാണെന്ന് അത് അത് എന്ന് എന്ന് പറഞ്ഞു.
തെറ്റായി തെറ്റായ സ്ഥലത്ത് ചെന്ന് പെട്ടതുകൊണ്ടാണ്.
അത് കഴിഞ്ഞ് അവിടെ ഒരു വലിയ സമരമൊക്കെ ഉണ്ടായി ആ കോളേജിൽ. ആ സമരം അതിങ്ങനെ കോളേജിൻ്റെ ചുറ്റുവട്ടത്തിന് പുറത്തേക്കും വ്യാപിച്ചു. ഒരു വലിയൊരു ട്രാൻസ്പോർട്ട് സമരത്തോടനുബന്ധിച്ചായിരുന്നു. ആ സമരത്തിൽ ഒ മാധവനെ അതിക്രൂരമായി മർദ്ദിച്ചു. അന്നാണ് ഒരു പോലീസ് ഒരു ഹെഡ് മാധവൻ്റെ മുടിക്ക് പിടിച്ച് താഴെയിട്ടു. അങ്ങനെ മുടി പറഞ്ഞു പോയി. ആ മാതിരിയുള്ള സംഗതികൾ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും മാധവൻ്റെ ആ വിദ്യാർത്ഥി സംഘടനയിൽ ചേർന്നു. അതിനുശേഷം മാധവൻ ജയിലിൽ നിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ ഞാൻ അടുത്ത വർഷം എന്നെ അവിടുന്ന് തള്ളി, എനിക്ക് പ്രൊമോഷൻ തന്നില്ല. അടുത്ത വർഷം വീണ്ടും ഞാൻ ജൂനിയർ ബി എക്ക് പഠിക്കുകയായിരുന്നു. ഒരു വർഷം നഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനവിടെ വളരെ ഗംഭീരമായ തോതിൽ സ്പീക്കറായി ജയിച്ചു. മാധവൻ ഉൾപ്പെടെയുള്ളവരെല്ലാം കൂടെ വന്ന് എന്നെ ജയിപ്പിച്ചു.